നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. തൈത്തിരീയോപനിഷത്ത് എപ്പിസോഡ് 71. പിന്നെ നിനക്ക് കർമ്മത്തെപ്പറ്റി സംശയമോ ആചാരത്തെപ്പറ്റി സംശയമോ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ വിചാരശീലന്മാരും കർമ്മതൽപരന്മാരും അന്യരാൽ പ്രേരിപ്പിക്കപ്പെടാത്തവരും ക്രൂര സ്വഭാവമല്ലാത്തവരും ധർമ്മകാംക്ഷികളുമായി വേറെ ബ്രാഹ്മണന്മാർ ഉണ്ടോ? അവർ ആ വിഷയത്തിൽ എങ്ങനെ വർത്തിക്കുന്നുവോ അങ്ങനെ ആ വിഷയത്തിൽ വർത്തിക്കണം. പിന്നെ ദോഷശങ്കയുള്ളവരെ സംബന്ധിച്ച് അവിടെ വിചാരശീലരും പക്വമതികളും പരപ്രേരണയ്ക്ക് വശംവദനാകാത്തവരും ക്രൂരതയില്ലാത്തവരും ധർമ്മതൽപരരുമായി വേറെ ബ്രാഹ്മണരുണ്ടോ? അവർ എങ്ങനെ അവരിൽ വർത്തിക്കുമോ അപ്രകാരം അവരിൽ പ്രവർത്തിക്കണം. ഇത് വിധിയാകുന്നു, ഇത് ഉപദേശമാകുന്നു, ഇത് വേദരഹസ്യവുമാകുന്നു, ഇത് ഈശ്വരവചനവുമാകുന്നു. ഇങ്ങനെ ഉപാസിക്കേണ്ടതാണ്, ഇപ്രകാരം തന്നെ ഉപാസിക്കേണ്ടതാകുന്നു. മിത്രൻ നമുക്ക് സുഖം നൽകുന്നവനായി ഭവിക്കട്ടെ, വരുണൻ സുഖം നൽകുന്നവനായി ഭവിക്കട്ടെ, ആത്മാവ് നമുക്ക് സുഖകാരിയായി ഭവിക്കട്ടെ, ഇന്ദ്രനും ബൃഹസ്പതിയും നമുക്ക് സുഖകാരികളായി ഭവിക്കട്ടെ. നീണ്ട പദവിന്യാസത്തോടു കൂടി വിഷ്ണു നമുക്ക് സുഖകാരിയായി ഭവിക്കട്ടെ. ബ്രഹ്മത്തിനായി നമസ്കാരം. അല്ലയോ വായു, അങ്ങയ്ക്ക് നമസ്കാരം. അങ്ങു തന്നെ പ്രത്യക്ഷനായ ബ്രഹ്മമായി ഭവിക്കുന്നു. അങ്ങയെ തന്നെ പ്രത്യക്ഷമായ ബ്രഹ്മമെന്ന് ഞാൻ പറയുന്നു. അങ്ങയെ തന്നെ ഋതമെന്നും ഞാൻ പറയുന്നു. അങ്ങയെ തന്നെ സത്യമെന്നും ഞാൻ പറയുന്നു. അതെന്നെ രക്ഷിക്കട്ടെ, അത് ആചാര്യനെയും രക്ഷിക്കട്ടെ. എന്നെ അത് രക്ഷിക്കട്ടെ, ആചാര്യനെയും രക്ഷിക്കട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമ്മൾ രണ്ടുപേരെയും ഒരുമിച്ച് രക്ഷിക്കട്ടെ. നമ്മൾ രണ്ടുപേരെയും ഒന്നിച്ച് പോഷിപ്പിക്കുമാറാകട്ടെ. ഒന്നിച്ച് പരിശ്രമം ചെയ്യാം. നമ്മുടെ പഠനം തേജസ്സുള്ളതാകട്ടെ. നാം രണ്ടുപേരും അന്യോന്യം ദ്വേഷിക്കാതെയും ഇരിക്കട്ടെ. ബ്രഹ്മത്തെ അറിയുന്നവൻ പരമമായ ആ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. അക്കാര്യത്തിൽ ഈ മന്ത്രം പറയപ്പെട്ടിട്ടുണ്ട്. ബ്രഹ്മം സത്യവും ജ്ഞാനവും ആനന്ദവുമാകുന്നു. യാതൊരുവൻ ഹൃദയത്തിൽ പരമമായ ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നതായി അറിയുന്നു, അവൻ സർവജ്ഞമായ ബ്രഹ്മരൂപത്തിൽ ഒന്നിച്ച് സകല ആഗ്രഹങ്ങളും അനുഭവിക്കുന്നു. ആ ഇപ്രകാരമുള്ള ആത്മാവിൽ നിന്ന് ആകാശമുണ്ടായി. ആകാശത്തിൽ നിന്ന് വായുവും, വായുവിൽ നിന്ന് അഗ്നിയും, അഗ്നിയിൽ നിന്ന് ജലവും, ജലത്തിൽ നിന്ന് പൃഥിവിയും, പൃഥിവിയിൽ നിന്ന് ഔഷധികളും, ഔഷധികളിൽ നിന്ന് അന്നവും, അന്നത്തിൽ നിന്ന് പുരുഷനും ഉണ്ടായി. ആ ഇങ്ങനെയുള്ള പുരുഷൻ അന്നരസമയനാകുന്നു. അവന് ഇത് തന്നെയാകുന്നു ശിരസ്. ഇത് വലത്തെ ചിറകാകുന്നു, ഇത് ഇടത്തെ ചിറകാകുന്നു, ഇത് ആത്മാവാകുന്നു.
ഇത് ഉറച്ചിരിക്കുന്നതിനുള്ള പുച്ഛമാകുന്നു. ആ വിഷയത്തിലും ഈ ശ്ലോകമുണ്ട്. നമസ്കാരം. അടുത്തത് അടുത്ത എപ്പിസോഡിൽ.